ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. Welcome to Anaswaram. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു ചിക്കൻ ചുക്കയാണ്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ചിക്കൻ ചുക്ക ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ അഞ്ച് സവാള എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന ഒരു കിലോ ചിക്കനാണ്. ഒരു കിലോ ചിക്കന് ഞാൻ അഞ്ച് സവാളയാണ് എടുക്കുന്നത്. അഞ്ച് സവാള എടുത്ത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് ഒരു ചട്ടി വെച്ച് എണ്ണ ചൂടാം. നമ്മൾ വറുക്കാനെടുക്കുന്ന സവാളയിൽ കുറച്ച് ഉപ്പും കൂടിയിട്ട് തിരുകി നല്ലപോലെ എടുത്താൽ അതിനെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും നമുക്ക് വറുത്തെടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ തിരുകി എടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നല്ലപോലെ തിരുകി എടുക്കണം കൈകൊണ്ട്. അപ്പോൾ ഇതുപോലെ സവാള ഇങ്ങനെ ഓരോരോ ഇതായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും, നല്ലപോലെ ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. നമുക്കൊരു ചട്ടി വെച്ച് ചൂടാക്കി എടുക്കാം. ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചുക്കയ്ക്ക് എപ്പോഴും നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് അതിനൊരു യഥാർത്ഥ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് സവാള ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാൽ പെട്ടെന്ന് തന്നെ സവാള കരിഞ്ഞു പോകും. അങ്ങനെ കരിഞ്ഞു പോയാൽ നമ്മുടെ ചിക്കൻ ചുക്കയുടെ ടേസ്റ്റും മാറിപ്പോകും. അതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകരുത്. നല്ലപോലെ ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കത് കോരി മാറ്റണം. ഇപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സവാള കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കാം. ഇപ്പം നമ്മൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരുമിച്ചിട്ട് കൊടുക്കണ്ട, ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ട് വറുത്തെടുക്കാം. ഒരുമിച്ചിട്ട് കൊടുത്താൽ അത് ഫ്രൈ ആയി വരാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഒരുമിച്ചിട്ട് കൊടുക്കണ്ട. അതുമല്ല അത് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയില്ല. ഇതാകുമ്പോൾ വേഗം നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടും. ഇപ്പോൾ നമ്മുടെ സവാള നല്ലപോലെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിനെ കോരി മാറ്റാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ബാക്കി സവാള കൂടി വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ സവാളയെല്ലാം നല്ലപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലേക്ക് മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നല്ല ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു മഞ്ഞ നിറം കാണുന്നത്. നല്ലപോലെ കഴുകിയെടുക്കും. ഞാൻ എപ്പോൾ ചിക്കൻ വാങ്ങിയാലും നല്ലപോലെ ഉപ്പും മഞ്ഞളും വിനാഗിരിയൊക്കെ ചേർത്ത് നല്ലപോലെ കഴുകിയെടുക്കും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നല്ല നമ്മുടെ ചിക്കൻ ചുക്ക നല്ല എരിവുള്ളൊരു ഡിഷാണ്. അതുകൊണ്ട് തന്നെ രണ്ടര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി കുറച്ചേ ചേർക്കുന്നുള്ളൂ, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത നല്ല ഗരം മസാല, പട്ടയും മസാലയും പെരുംജീരകവും ഒക്കെ ചേർത്ത പൊടിയാണ്. അത് ഞാൻ ഒരു സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടിയും ഞാൻ ഒരു സ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് നല്ല എരിവുള്ളൊരു ഡിഷാണ്. കുരുമുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഏകദേശം അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലേക്ക് ആവശ്യമായ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളകും കൂടി ചേർത്ത് ഞാൻ പേസ്റ്റ് ആക്കി എടുത്തിരിക്കുകയാണ്. അത് ഞാനൊരു ഒന്നര സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കനിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത്ര മതി, നമുക്ക് നോക്കിയിട്ട് പിന്നെ ചേർക്കാം. അതിനുശേഷം നമ്മൾ വറുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ സവാള കൂടി ചേർത്ത് നല്ലപോലെ ചിക്കൻ കൈകൊണ്ട് നല്ലപോലെ തിരികെ എടുക്കാം. ഇപ്പോൾ നമുക്ക് സവാള കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഇത് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. ചിക്കനിലേക്ക് എല്ലാം തന്നെ ഈ മസാല നല്ലപോലെ പിടിച്ച് വരണം. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ. അതുകൊണ്ട് നല്ല പിടിച്ച് കിട്ടും ചിക്കനിലേക്ക്. നല്ലപോലെ നമ്മൾ കൈകൊണ്ട് തന്നെ യോജിപ്പിക്കണം. അപ്പോഴേ മസാല ചിക്കനിലേക്ക് നല്ലപോലെ പിടിച്ച് കിട്ടത്തുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു കളറാണ്. ഇനി ചിക്കനും ഇതുപോലെ തന്നെ നല്ലൊരു നിറം കിട്ടും. എരിവ് ഇതിലും കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. എപ്പോഴും ചിക്കൻ ചുക്ക നല്ല എരിവോടുകൂടി ഇരിക്കുന്നതായിരിക്കും നല്ലത്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എല്ലാത്തിനും ഒരു നല്ല കോമ്പിനേഷനാണ്. ഇപ്പം നമ്മുടെ ചിക്കൻ ഞാൻ മസാലയും നമ്മുടെ സവാള വറുത്തതും ഒക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് മുപ്പത് മിനിറ്റ് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അധികം ഒന്നും വേണ്ട, കുറച്ച് മതി. കുറച്ച് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്, അതും കൂടെ ചേർത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് മുപ്പത് മിനിറ്റത്തേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുപ്പത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും മസാലയെല്ലാം നമ്മുടെ ചിക്കനിലേക്ക് നല്ലപോലെ പിടിച്ച് കിട്ടും. അപ്പോൾ നമുക്ക് മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് കാണാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മസാലയെല്ലാം നല്ലപോലെ ചിക്കനിലേക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ചുക്ക ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ നമ്മൾ സവാള ഫ്രൈ ചെയ്തെടുത്ത് അതേ ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ എണ്ണയെല്ലാം കുറച്ച് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒരു സ്പൂൺ എണ്ണ ചേർക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. കാരണം നമ്മൾ ഇതിലേക്ക് വറുത്ത് ഉള്ളി വറുത്താണ് ഇട്ടത്. അതുപോലെ തന്നെ നമ്മൾ മസാല ഒന്ന് മിക്സ് ചെയ്തെടുത്തപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു സ്പൂണോളം എണ്ണ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പൂൺ എണ്ണ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച നമ്മുടെ ചിക്കൻ്റെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മസാല പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നല്ലൊരു മണവുമാണ്. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഞാൻ ചേർക്കുന്നില്ല, കാരണം ചിക്കനിൽ നിന്ന് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ വെള്ളമൊന്നും എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഞാനിതെപ്പോഴും ഡ്രൈ ആക്കിയാണ് എടുക്കുന്നത്. കാരണം ഗ്രേവി വേണമെങ്കിൽ ഗ്രേവി ആയിട്ടും എടുക്കാം നമുക്ക്, പക്ഷേ എപ്പോഴും ഒന്ന് ഡ്രൈ ആയിട്ടിരിക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ചിക്കൻ ഇട്ടതിന് ശേഷം നമ്മളൊന്ന് തീ നല്ലപോലെ കൂട്ടി വെച്ചിട്ടുണ്ട്. കാരണം ഈ ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരണം. അതിനുശേഷം നമ്മളിത് മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ചാണ് കുക്ക് ചെയ്യുന്നത്. കാരണം അടച്ചു വെച്ച് കുക്ക് ചെയ്യുമ്പോൾ നല്ലപോലെ വെള്ളമെല്ലാം ഇറങ്ങി വന്ന് ചിക്കൻ നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോൾ ഇപ്പം നല്ല തീ കൂട്ടി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് കുക്കായതിനു ശേഷം നമുക്ക് തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. അപ്പോൾ ഇപ്പം നമ്മുടെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ നല്ലപോലെ വെന്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ എണ്ണയെല്ലാം തെളിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വയ്ക്കാം. കുറച്ചുകൂടെ ഒന്ന് വെന്ത് നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം. നല്ല മണമാണിത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം, അപ്പോഴേ അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ തന്നെ നമ്മുടെ ചിക്കനൊക്കെ നിങ്ങൾക്ക് കാണാൻ നല്ലപോലെ മസാല പിടിച്ച് കളറെല്ലാം വന്നിട്ടുണ്ട്. ഇത് അടച്ചു വെച്ച് തന്നെ കുക്ക് ചെയ്യണം, അപ്പോഴേ ആ മസാല നല്ലപോലെ പിടിച്ച് കിട്ടത്തുള്ളൂ. നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പം നമ്മുടെ ചിക്കൻ ചുക്ക കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് നോക്കി, കുറച്ച് കുറവാണ് ഉപ്പ്. അപ്പം നമുക്ക് ഉപ്പ് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തിളയ്ക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആദ്യമേ ഒരുപാട് ഉപ്പ് ചേർക്കരുത്, കാരണം ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോൾ ഉപ്പ് കൂടിപ്പോകും. അതുകൊണ്ട് നോക്കിയതിന് ശേഷം മാത്രമേ ചേർക്കാവുള്ളൂ. ആദ്യം കുറച്ച് ചേർക്കുക, അതിനുശേഷം ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ഉപ്പ് കറക്റ്റ് ആയിരിക്കും. ഇനി നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഡ്രൈ ആയി വരുമ്പോൾ കറക്റ്റ് നമ്മുടെ ഉപ്പ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ചിക്കൻ ചുക്ക നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവം. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ഗ്രേവി ആയിട്ട് എടുക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ ഞങ്ങളെപ്പോഴും ഇങ്ങനെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് തീ ഓഫ് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. വേണമെന്നുള്ളവർക്ക് ഇട്ടാൽ മതി കേട്ടോ. ഇത് എരിവ് അധികം വേണ്ടാത്തവർക്ക് ഇടേണ്ട ആവശ്യമില്ല. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
കറിവേപ്പില എത്ര ചേർക്കുന്നോ അത്രയ്ക്ക് ടേസ്റ്റാണ് നമ്മുടെ ഈ ചിക്കൻ ചുക്കയിൽ. അപ്പോൾ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്, കഷ്ണങ്ങളൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഈ കുരുമുളകും കറിവേപ്പിലയൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു മണമാണ്. അത് ഇതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റും കൊടുക്കും. ഈ കുരുമുളകിൻ്റെ ഫ്ലേവർ ലാസ്റ്റ് കുറച്ചുകൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് കൊടുക്കും ചിക്കൻ ചുക്കയ്ക്ക്. അപ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിക്കൻ ഡിഷാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലപോലെ ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് പറയേണ്ടതെന്ന് വെച്ചാൽ അപ്പത്തിനൊപ്പം ചപ്പാത്തി, അതുപോലെ തന്നെ നാൻ, ബ്രെഡ്, നമുക്ക് ചോറിനൊപ്പം കഴിക്കാം. പക്ഷേ ഇതെല്ലാം എല്ലാം നല്ലൊരു കോമ്പിനേഷനാണ് ചിക്കൻ ചുക്ക. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ എന്തായാലും ചിക്കനൊക്കെ വാങ്ങുന്നതല്ലേ, അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു ഡിഷുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഡിഷ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഈ ചിക്കൻ ചുക്ക നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുക. Thank you so much.